ഹായ് ഫ്രണ്ട്സ്, D D വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പേരില്ല ഗൈസ് ഇന്നത്തെ വീഡിയോയ്ക്ക്. ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ദേ ആദിമോൻ വന്നിട്ടുണ്ട് കേട്ടോ. ആദിമോന് രാവിലെ കളിക്കാൻ വന്നു.
വായി നോക്കി വായി നോക്കി ഇരിക്കാം.
ആര്? ശൈലോയോ? ശൈലോ ശൈലോ വെള്ളം വിഴുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്കൊരു പൊട്ടുതാ. എന്താ
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ട്
വെളിച്ചം?
നമ്മുടെ പ്രിൻസേരി വന്നിട്ടുണ്ട് ഗൈസ്. ജോബ് പുറത്തു പോയതാണ്.
അതെ, കട വരെ പോയതാണ്.
അതെ അതെ.
നിങ്ങൾ കാണുമ്പോ വിചാരിക്കും ഇവർക്ക് ഇന്ന് ലീവാണോ, പക്ഷെ ലീവല്ല.
നോ ഗൈസ്, ഞങ്ങൾ ലീവ് എടുത്തതാണ്.
അതെ,
ഒരു അതെ, ആദിമോന് വരെ അഭിമാമൻ ഇന്ന് ആദിമോനോട് പറഞ്ഞു ഇന്ന്
ആദിമോനൊന്ന് ലീവ് എടുത്തു.
ആദ്യമായാണ് ഇതിന്റെ മാസ്റ്റർ പ്ലാൻ.
ലീവ് എടുക്കാൻ പറഞ്ഞു. സോ ആദിമോൻ ഭയങ്കര സന്തോഷത്തിലാണ് ഗൈസ്.
മാസ്റ്റർ പ്ലാൻ ആദ്യമോന്റെ ആണ് ലീവ് എടുക്കുന്നത്.
അതെ അതെ അതെ
അതെ, ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ, കുറച്ചല്ല വലിയ പരിപാടികളൊക്കെ ഉണ്ട് ഗൈസ്. എനിക്ക് വലിയ പരിപാടിയാണ്.
അതാ ഓ നമ്മൾ ഓണം ഷൂട്ട് ഉണ്ടായിരുന്നു.
അത്
ഓണം ഷൂട്ട് ഉണ്ടല്ലോ, അപ്പൊ അതിന് വേണ്ട ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് devu വിന്.
അതെ
അപ്പൊ അത് സ്റ്റിച്ച് ചെയ്തത് വാങ്ങിക്കണം പോയിട്ട്.
അതെ. പിന്നെ അമ്മ എന്നോട് പറയായിരുന്നു, devu നീ ഇലക്ട്രിക് സ്കൂട്ടി എടുത്ത് കവളെ പോയി വാങ്ങിട്ട് വന്നു. ഞാൻ എന്ത് വരില്ലെന്ന് പറയാൻ പറ്റുമോ ഗൈസ്? ഞാൻ പോയി വാങ്ങിട്ട് വരാം.
അത്താ ഇതെന്താ സംഭവം?
കേറി. അങ്ങനെയാ മോനെ, എങ്ങനെ കേറിയത്? എങ്ങനെ കേറിയത്? എനിക്ക് കേറാൻ പറ്റുമോ? അങ്ങനെ എങ്ങനെ കേറിയത്? ആ പിന്നെ
ദിയമോക്ക് സൈലോനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ദിയമോള് പറഞ്ഞത് ഇതുപോലത്തെ ഒരു കുഞ്ഞ് പപ്പീനെ മേടിക്കാനാണ് പറഞ്ഞത്. ദിയമോക്ക് എപ്പോഴും എടുത്തോണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. പൊന്നിനെ ക്ലീൻ ചെയ്യാൻ വിളിക്കുന്നുണ്ട്.
വാ, ഇതൊക്കെയാണ് പ്രൊഡക്ട്സ്. ഇത് ഓന്റെ കണ്ണിലുറ്റിക്കുന്ന ഒരു മരുന്നുണ്ട്. ഇതൊരു ഓന്റെ എന്തേനും ആ ഇതൊരു ടോണിക്കാണ്.
ടോണിക്കോ?
മരുന്നോ?
പിന്നെ ഇതൊരു ആ പിന്നെ ഇതൊരു വൈപ്സ്. ഇനി നമുക്ക് സൈലോയുടെ കുറച്ച് കുൽസിതങ്ങൾ കാണാം.
മുടി
മോൻ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, സിറ്റ് അവിടെ ഇരിക്ക്.
കുലുക്കിയോ? ഡൗൺ.
സാധാരണ ഓൻ നല്ല മോനായിട്ട് ഇരുന്ന് തരുന്നയാണേ.
കണ്ണെന്താ തുടക്കുന്നേ?
ആ ഇത് അവിടെ ചിമ്പിയതാണ് കണ്ടോ, ഉള്ളിൽ കുറെ ഗ്യാപ്പ് ഉണ്ട്.
കേറുണ്ടോ?
ഫ്രണ്ട്സിന്റെ ഞാൻ പഠിച്ചു ഇവിടത്തെ എല്ലാവർക്കും മീൻകറി വെച്ചു കൊടുത്തു, ദോശ ഉണ്ടാക്കി.
ആ ശരി,
മീൻകറി എന്നാ devu വിനെ കൊണ്ട് വെപ്പിക്കാല്ലേ പറഞ്ഞ
മീൻകറി അല്ല, ബീഫ്
എന്നാ പിന്നെ ഇന്ന്
സ്ഥിതി.
കറി വെച്ചു.
devu വിനെ കൊണ്ട് മീൻകറി വെപ്പിച്ചാലോ പറഞ്ഞ സ്ഥിതിക്ക്.
ഞാൻ ഇത്രയൊക്കെ ചെയ്തു, ഇനി നിങ്ങൾ
ആ ആ, ചെയ്യാം. വാ ദേവാ, നമുക്ക് മീൻകറി വെച്ച് പഠിക്കാം.
രാവിലെ ഉണ്ടാക്കി ബീഫ് കറി പോലെ.
പോരാ?
ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വെക്കാൻ പോണത് ഇത് വറക്കിയത് കറിയല്ലേ?
അല്ല, ഇത് നമ്മള് ഇത് നെയ്മീനാണ്. ഇത് നമുക്ക് വറക്കാം. കറി നമുക്ക് കിളിമീൻ കറി വെക്കാം കേട്ടോ.
കിളി കിളി.
കിളിമീനാണിത്. കിളിമീൻ കറി വെക്കാം. അപ്പൊ നമുക്ക് കിളിമീൻ കറി വെക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് devu ആവശ്യം?
ഉപ്പ്, മസാല പറ്റാനല്ലേ?
അല്ല, മസാല ഉണ്ടാക്കാൻ എന്തൊക്കെയാ വേണ്ടത്? ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തക്കാളി. ഇത്രയും സാധനങ്ങൾ വേണം.
പൊടി പൊടി
ആ പൊടി പിന്നീടുള്ള കാര്യമാണ്.
ആ ഇത് വറക്കല്ലല്ലേ, കറി വെക്കാണ്.
കറി വെക്കുകയാണ്. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യണം?
ദിസ് ഉള്ളി ഒണിയൻ എടുത്തു ഗൈസ്. ഗൈസ്, ഞാൻ ഇന്ന് മീൻകറി വെക്കാൻ പോവാണ്. അതിനു വേണ്ടി ഞാൻ ഉള്ളി പൊളിക്കുകയാണ് ഗൈസ്, ഉള്ളിത്തോല്. ഫ്രണ്ട്സ്, അപ്പം ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും റെഡിയാക്കി വെച്ചു. ഇഞ്ചി മാത്രമല്ലേ ഉള്ളൂ, ഇഞ്ചി റെഡിയാക്കി വെച്ചു.
ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്.
അപ്പം അതെ,
നമ്മൾ മീൻകറി വെക്കാൻ ദേവിനെ വെക്കാൻ പഠിപ്പിക്കുന്ന ആളെന്ന് പറയുന്നത് പ്രിൻസി ആൻറ്റി ആണ്. അപ്പം
പ്രിൻസി വെക്കും, ഞാൻ നോക്കി നിൽക്കും.
നമസ്കാരം. ഇപ്പൊ പോയി എണീക്കാ തടിയെല്ലാം നള്ളകട്ടെ. ഞാൻ പുറത്തുനിന്ന് ആളെ ഇറക്കിയതാണ് നിലം ക്ലീൻ ചെയ്യാൻ വേണ്ടി. താഴെ വീഴുന്ന തേങ്ങയെല്ലാം അവൻ തിന്നു തീർത്തോളാം. അതുകൊണ്ട് പിന്നെ സീനില്ല കൈ. സ്വിച്ച് ഏതാണ് വിളിക്കുന്നത്?
ഫ്രണ്ട്സ്, ഇനി ഇത് നല്ലോണം തിളക്കണം. എന്നിട്ടാണ് നമ്മള് മീൻ ഇടുന്നത് ഗൈസ്. മീനിട്ട് ഇത് സിമ്പിൾ ആണല്ലോ.
ആണോ? എന്നാ നാളെ മുതൽ കുട്ടി തന്നെ വെക്കണം കേട്ടോ.
ആ ഓ
ഓക്കെ. ഒരു പൂവ് ചോദിച്ചപ്പോൾ പൂക്കാലം കൊണ്ട് തന്ന എന്റെ ചേച്ചി ഒരു രണ്ട് കഷ്ണം കരിയാപ്പല കൊണ്ടു തരാൻ പറഞ്ഞപ്പോ
ഗൈസ്, അപ്പൊ നമ്മളെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇടാനുള്ള പരിപാടിയിലോട്ട് കിടക്കാം ഗൈസ്. മീൻ ഫ്രണ്ട്സ്, പ്രിൻസി ആൻറ്റി കൂന്തള് വൃത്തിയാക്കിക്കൊണ്ട് ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കൂന്തളിലെ മഷിയാണ് ഗൈസ് നിങ്ങൾ ആ കാണുന്നത്. അപ്പൊ ഈ മഷി കൊണ്ട് നമുക്ക് പേന കൊണ്ട് എഴുതാൻ പറ്റും.
കറക്റ്റ് അല്ല, ഈ കൂന്തലുണ്ടല്ലോ, ഇതിന് പിടിക്കാൻ പോകുമ്പോ ഇത് മഷി ഇട്ടിട്ടാ പോലും ഇത് രക്ഷപ്പെടുക.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ മീൻകറി ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഗൈസ്. ഇത് കുറച്ച് വെച്ചാൽ മതിയോ
കുറച്ചുകൂടെ കുറച്ച്
ഗൈസ്? അമ്മമ്മ വന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയ മീൻകറി അമ്മമ്മ കഴിക്കും ഗൈസ്, കഴിപ്പിക്കും ഗൈസ്.
ഇതിപ്പോ ആദിമോന് വാരി കൊടുക്കാണ്. ഇതെന്താ അവിടെ ഉറങ്ങിയോ?
ഉറങ്ങി.
ഞാൻ ചോറ് തരട്ടെ?
കഴിച്ചോണ്ടിരിക്കണേ.
ഉച്ചയായി, കഴിക്കണം.
എത്ര മണിയായി?
ഒരു മണി.
ഒരു മണിയല്ലേ ആയിട്ടുള്ളൂ. ഞാൻ രണ്ടു മണിക്ക് തിന്നു.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഫ്രഷായി മേല് കഴുകി. അപ്പം നമ്മുടെ മീൻകറിയും മീൻ വറുത്തതും കപ്പളങ്ങ തോരനും എല്ലാം റെഡി ആയിട്ടുണ്ട്. എനിക്ക് നല്ലോണം വിശക്കണുണ്ട് ഗൈസ്, ഒന്നര ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കിയ മീൻകറിയും പിന്നെ കപ്പളങ്ങ തോരൻ എൻ്റെ ഫേവററ്റും പിന്നെ മീൻ വറുത്തതും ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്. നല്ലോണം വിശക്കുന്നുണ്ട്.
അലുവ, കാന്താരി അലുവ, നല്ല എരിവുണ്ട്. കാന്താരി അലുവ തന്നെയാ. ആ എരിവുണ്ട്.
വാബി,
ഞങ്ങക്ക് തന്നിട്ടല്ലോ. വാവേ അങ്കനമാ വാ ഗൗരി.
ഓഫീസ് ജീനി എന്ന എം എൻ സി. ഫ്രണ്ട്സ്, ഞാൻ ഒരു പ്രൊമോഷൻ ഷൂട്ടിൽ ആയിരുന്നു.
ഞാൻ അതിന്റെ ചെറിയ ഒരു സംഭവം എടുത്തിട്ടുണ്ട് വീഡിയോ.
അതെ, ആ അതെ, എനിക്കായിരുന്നു ഫുള്ള് പറയാനുണ്ടായിരുന്നത് ഗൈസ്. ഒരു ഒരു എസ് എനിക്ക് പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓപ്പൺ ടെറസിൽ വന്നതാണ് ഫ്രണ്ട്സ്. ജസ്റ്റ് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പോകും.
അതെ, കുറച്ചു നേരം ഇരുന്ന് വൈബടിക്കാൻ ചില്ലിങ് ആണ്.
ഈ ഏരിയ നിങ്ങൾ കുറച്ച് കണ്ടിട്ടുണ്ടാവുള്ളൂ വീഡിയോയിൽ.
ആ കൊറവാ.
നമ്മളിവിടെ അധികം വരാറില്ല.
പിന്നെ അവിടെ നിർത്തേ
ആ അതല്ല, ഡി ഡിയില്
അല്ല, വ്ളോഗ്സില്.
ഗൈസ്. ഞങ്ങൾ സ്കൂട്ടിയിൽ ജസ്റ്റ് പോവാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് ആൻറ്റി ഉണ്ട്.
അതെ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ചാർജില്ല, ചെറിയൊരു പ്രശ്നമുണ്ട് ഗൈസ്.
വണ്ടിയിൽ ചാർജില്ല.
അമ്പത്തിമൂന്ന് ശതമാനം.
ഞങ്ങൾ മെല്ലെ ആട്ടാ പോന്നത്.
നോക്ക്, പുള്ളി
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 അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിരിക്കുകയാണ്.
ഗൈസ്, ഞങ്ങൾ കവളേക്ക് പോവാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. കസിന്റെ വീട്ടിലേക്കാണ് പോണത്. അയ്യോ, ചിൽ ചിൽ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ കസിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ കസിൻ ഗൈസ്, സിസ്.
സിസ്. അപ്പൊ ഞങ്ങൾ ഗ്രില്ല് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ചിക്കന് കഴുകണം.
അതെ, എവിടെ ഗ്രില്ല് ചെയ്യണം? മുകളിലാണോ?
മോളില് മോളില് തോട്ടത്തിൽ വെച്ചിട്ടാണ് ഗ്രില്ല് ചെയ്യണത്.
നമ്മള് തോട്ടത്തിലാണ് ഗൈസ് ഗ്രില്ല് ചെയ്യണത്.
അപ്പൊ ഇ- ഇവിടുന്ന് മസാലയൊക്കെ തേച്ചിട്ട് മേളിലോട്ട് പോവാം.
ആ, തോട്ടത്തിൽ.
തോട്ടത്തിന്നാ.
ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ തോട്ടമൊന്നും.
ആ,
ഇതാണ് സെറ്റപ്പ്.
ഇതാണ് സെറ്റപ്പ്. പിന്നെ അതുമല്ല, നമ്മള് പിന്നെ പൊറോട്ടയും മന്തിയൊക്കെ ഉണ്ട്. നമ്മള് ഗ്രില്ല് ചെയ്യാണ്.
ഇനി നമ്മള് ഗ്രില്ല് ചെയ്യും. മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ചെരു അമ്മ
ഉം, ഉം.
നമ്മൾ ഗ്രില്ല് ചെയ്യണം.
ചെരുപ്പ് ഊരിയിട്ട് ഇതിൽ കയറും.
ആ, ചെരുപ്പൂരി.
ആ
ഷോർട്ട് ഫിലിമിൽ നമ്മൾ എടുത്തത് അത് നിക്കീനെ തെ നിക്കീനെ തെരഞ്ഞിവിടെയാണ് വന്നത്.
നിക്കിനെ കാണാതെ അവിടെ. അതെ,
ദേവുവിന്റെ പുറകെ പ്രേതം കൂടിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്, അല്ലേ?
തൊട്ട് മുകളത്തെ പാടെന്നേ പറഞ്ഞത്, പക്ഷെ ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള പാടാണ് ഗൈസ്.
പ- പാടല്ല, പറമ്പ്.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ എല്ലാരും ഇങ്ങനെ ഇവിടെ ഇരുന്ന് വർത്താനെല്ലാം പറയുമെന്ന്.
അതെ, ഗ്രില്ലാവാൻ കുറച്ച്
ഗ്രില്ല് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. അത് കുറച്ച് സമയം എടുക്കും. അപ്പൊ നമ്മൾ വെറുതെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ്.
വർത്താനമൊക്കെ പറഞ്ഞു.
ആ
ഗ്രില്ലാവണ വരെ സമയമുണ്ട്, പത്തിരുപത്.
അതെ, അതുവരെ സമയമുണ്ട്.
അതെ
എന്തെങ്കിലും എന്റർടൈൻമെന്റ്സ് ഒക്കെ ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അതെ അതെ.
ആ നോക്കില്ല, നീ കല്ലാണ്.
Super guys, Bluetooth speaker കൊണ്ടുവന്നിരിക്കുന്നു.
dim ഡിമ്മടി ഡിമ്മടി. ആരേലും പാട്ടിടണേ.
സംസാരിച്ച് നോക്കിയതായിരിക്കും. എന്റെ ഇരുപത്തെട്ടിന്റെ പാട്ടില്ലേ?
മാറി പെയ്ത പൊന്നേ.
കുറച്ച് വിറകും കൂടി കൊണ്ടുവന്നാ മതിയായിരുന്നു അല്ലേ?
ചാരം പറക്കണം. ഇതൊക്കെ ആയിണ്ടാവൂലേ അല്ലേ?
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടെ പാട്ടൊക്കെ
ഞങ്ങൾക്കല്ല, ഇവർക്ക്, നിങ്ങൾക്കുള്ളതായിട്ടില്ല, ആയിട്ടില്ല.
തോമസ് ഇവിടെ എല്ലാരും കഴിച്ചോണ്ടിരിക്കാണ് ഫ്രണ്ട്സ്. ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിക്നിക് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്.
എത്ര പേരുണ്ടെന്ന് ഇപ്പഴാ.
കൊറേ പേരതാ മുന്നിൽ പോണ്ട്. നമ്മുടെ താഴെയാണ് കേട്ടോ ഗൈസ് വീട്. ഇത് കുന്നാണ്, നടന്ന് പോണം.
അതെവിടെ? അതെടുത്തോ?
എനിക്കൊന്നും കാണുന്നില്ല ഫ്ലാഷ് ലൈറ്റ് കൊണ്ട്.
കോടമഞ്ഞുണ്ട്, കോടമഞ്ഞുണ്ട്, രാത്രിയാണ് കാണാൻ.
എവിടെ ഗൈസ്? നീല കുട കണ്ടോ?